വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് കൂട്ടയടി. കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് സ്കൂളിന് മുൻവശം ശനിയാഴ്ച വൈകിട്ടോടെ സംഘർഷമുണ്ടാക്കിയത്. പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു സംഘർഷം. സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടി നടക്കുന്നതിനിടെ നടുറോഡിൽ വെച്ചായിരുന്നു തമ്മിലടി. നിലത്തുവീണ വിദ്യാർത്ഥികളെ കൂട്ടമായി മറ്റു വിദ്യാർത്ഥികൾ ചാടി ചവിട്ടുന്നതും വടികൊണ്ടടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. നാട്ടുകാർ ഓടിക്കൂടിയാണ് ആദ്യം കുട്ടികളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. തുടർന്ന് അധ്യാപകരും പി ടി എ ഭാരവാഹികളും സ്ഥലത്തെത്തി. സംഭവത്തിൽ സ്കൂൾ അധികൃതർ വിളിച്ചറിയിച്ചതോടെ തൃത്താല പോലീസും എത്തിയിരുന്നു. സംഘർഷത്തിൽ ഏർപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരുമായി പോലീസ് വിഷയം ചർച്ച ചെയ്തു. സംഭവത്തിൽ ഇതുവരെ ആരും പരാതി നൽകിയിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് പലർക്കും ചെറിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. N C V news, Thrithala.